അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനികളെ, നൂറെ റമളാനിൽ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് മഹാനായ അബൂദർ റളിയല്ലാഹു അൻഹുവിനോട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നൽകിയിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട 7 കൽപ്പനകളെ സംബന്ധിച്ചാണ്. അൻ അബീദർ റളിയല്ലാഹു അൻഹു ഖാൽ, മഹാനായ അബൂദർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, അമറനി ഖലീലി സല്ലല്ലാഹു അലൈഹി വസല്ലമ ബിസബീൻ, എൻ്റെ ഖലീലായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നോട് 7 കാര്യങ്ങളെ കൊണ്ട് കൽപ്പിക്കുകയുണ്ടായി. അമറനി ബിഹുബ്ബിൽ മസാകീനി വദ്ദുനുബി മിൻഹും, മിസ്കീന്മാരെ സാധുക്കളെ സ്നേഹിക്കുവാനും സാധുക്കളോടൊപ്പം അഗതികളോടൊപ്പം അടുത്ത് നിൽക്കാനും എന്നോട് എൻ്റെ ഖലീൽ കൽപ്പിച്ചു. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണിത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതം അത് നമുക്ക് പഠിപ്പിച്ചു തരികയും ചെയ്തിട്ടുണ്ട്. ഇബ്ഗൂനി ഫീ ളുഅഫായിക്കും, നിങ്ങളിൽ നിന്ന് ബലഹീനന്മാരുടെ കൂട്ടത്തിൽ എന്നെ അന്വേഷിക്കുക എന്നാണ് നബിയുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. എപ്പോഴും പാപങ്ങളെ സ്നേഹിക്കണം. പാപങ്ങളോടൊപ്പം മടികൂടാതെ അവരെ ചേർത്ത് നിർത്തി അവരോടൊപ്പം ചേരുവാൻ നമുക്ക് സാധിക്കണം. നാം എത്ര ഉന്നതരായാലും, സാമ്പത്തികമായ എത്ര അഭിവൃദ്ധി ഉണ്ടായാലും, വലിയ കൊട്ടാര സമാനമായ വീടുകൾ പണിതാലും, വളരെ സൗകര്യപ്രദമായ വാഹനങ്ങൾ നമുക്ക് ലഭിച്ചാലും, നാം നമ്മുടെ കൂടെയുള്ള പാവങ്ങളായ ആളുകളെ നാം വിസ്മരിച്ചു പോകരുത്. പാവങ്ങളെ സ്നേഹിച്ച് അവരുടെ സ്നേഹം പിടിച്ചു പറ്റാൻ നമുക്ക് കഴിയണം. എങ്കിൽ നാം രക്ഷപ്പെടും. രണ്ടാമതായി, വഅമറനി അൻ അൻളുറ ഇലാ മൻ ഹുവ ദൂനി വലാ അൻളുറ ഇലാ മൻ ഹുവ ഫൗഖി. എന്നോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിച്ചത് എന്നെക്കാൾ താഴെയുള്ളവരിലേക്ക് നോക്കുവാനും എന്നെക്കാൾ മീതെ ഉള്ളവരിലേക്ക് നോക്കാതിരിക്കുവാനുമാണ്. ഏത് വിഷയത്തിലാവട്ടെ, പ്രത്യേകിച്ച് സാമ്പത്തികമായ ശാരീരികമായ വിഷയങ്ങളിലൊക്കെയും നാം നമ്മെക്കാൾ പ്രയാസപ്പെടുന്നവരിലേക്ക്, നമ്മെക്കാൾ താഴെയുള്ളവരിലേക്കാണ് നോക്കേണ്ടത്.
ഒരു ചെറിയ വീടുള്ള ഒരാളാണെങ്കിൽ അവൻ തന്നെക്കാൾ വലിയ മാളിക കെട്ടിപ്പൊക്കിയ ആളുകളെക്കുള്ള നോക്കുകയും ചിന്തിക്കുകയും ചെയ്യരുത്. അങ്ങനെയാകുമ്പോൾ അവൻ ഒരിക്കലും അള്ളാഹു ചെയ്ത നിഅമത്ത് കാണുകയില്ല. എനിക്കിത്രയല്ലേ ആയുള്ളൂ എന്നേ വിചാരം വരൂ. നേരെ മറിച്ച് ആ ഒരു ചെറിയ വീട്ടിലുള്ളവൻ ചിന്തിക്കേണ്ടത്, പടച്ചവനെ അൽഹംദുലില്ലാ, എനിക്കിങ്ങനെ ഒരു വീട് നീ നൽകിയല്ലോ. എത്രയെത്ര ആളുകളാണ് ഈ ലോകത്ത് ഒന്ന് തലചായ്ക്കാൻ ഒരിടമില്ലാതെ, വീടില്ലാതെ ബസ് സ്റ്റാൻഡുകളിലും റെയിൽവേ സ്റ്റേഷനുകളിലും അതുപോലെ ടെൻറ്റുകളിലുമൊക്കെ കഴിഞ്ഞുകൂടുന്ന എത്ര ആളുകളുണ്ട്. എനിക്കതിനേക്കാളൊക്കെ മെച്ചമായൊരു വീട് നീ നൽകിയല്ലോ, അൽഹംദുലില്ലാ. അതേപോലെ ആരോഗ്യത്തിൻ്റെ വിഷയത്തിലാണെങ്കിലും നമുക്ക് ചെറിയ പ്രയാസങ്ങളും രോഗങ്ങളുമൊക്കെ വരുമ്പോൾ നാം നല്ല ആരോഗ്യവാന്മാരായ ആളുകളിലേക്കല്ല നോക്കേണ്ടത്. മറിച്ച് നമ്മൾക്കാൾ പ്രയാസപ്പെടുന്ന എത്രയോ രോഗികൾ ഈ ലോകത്തുണ്ട്. പടച്ചവനെ, എൻ്റെ രോഗമൊന്നുമല്ല, എന്നെക്കാളും കഷ്ടപ്പെടുന്ന എത്ര എത്ര രോഗികളുണ്ട് എന്ന് ചിന്തിക്കുമ്പോഴാണ് അൽഹംദുലില്ലാ നമുക്ക് അള്ളാഹു നൽകിയ നിഅമത്തിനെ കാണുവാനും ശുക്ർ ചെയ്യുവാനും നമുക്ക് സാധിക്കുക. അതുപോലെ മൂന്നാമതായി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, വഅമറനി അൻ അസില റഹിമ വൈൻ അദ്ബറത്. എന്നോട് എൻ്റെ ഖലീൽ കൽപ്പിച്ചു കുടുംബ ബന്ധം ചേർക്കാൻ വേണ്ടി, അവർ പിന്തിരിഞ്ഞു കളഞ്ഞാലും ശരി, കുടുംബബന്ധം ഇങ്ങോട്ട് മുറിച്ചാലും അങ്ങോട്ട് ചേർക്കണമെന്നാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചത്. ഒരാൾ ചെയ്യുന്ന ദാനധർമ്മങ്ങളിൽ, സദക്കകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് തൻ്റെ കുടുംബത്തിനാണെന്ന് പഠിപ്പിച്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ കുടുംബത്തിൽ തന്നെ നമ്മോട് നല്ല നിലയിൽ പെരുമാറാത്ത ആളുകൾക്ക് കൊടുക്കുമ്പോൾ കൂടുതൽ പ്രതിഫലമുണ്ട് എന്ന് പഠിപ്പിച്ചു. ഇനിയും 4 കാര്യങ്ങൾ കൂടിയുണ്ട്. നമ്മുടെ വോയിസ് 5 മിനിറ്റിൽ ഒതുങ്ങണമെന്നതുകൊണ്ട് തന്നെ തൽക്കാലം ഇന്ന് അവസാനിപ്പിക്കുകയാണ്. വിശുദ്ധ റമദാൻ നല്ല നിലയിൽ സാക്ഷി നിൽക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ.